എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിച്ചത് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൽ ഉള്ള എൻ്റെ അഞ്ച് വർഷത്തെ പ്രവർത്തനവും അതിൻ്റെ ഏറ്റവും അവസാന ഘട്ടമായിട്ട് അതിൻ്റെ പഠന പരിപാടികൾ അഞ്ച് വർഷം പരിശീലനവും പഠനവും അവസാനിച്ച ഘട്ടത്തിൽ അതിലെ ഏറ്റവും ഒരു പ്രധാന കടമ്പ എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ മാര്യേജ്, മാസ് വെഡ്ഡിങ്. അത് യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൽ ആ മാര്യേജിന് ഹോളി ബ്ലെസ്സിങ് എന്നാണ് പറയുക. കാരണം അത് അതിൻ്റെ ഒരു തത്വശാസ്ത്രം ഒരു ചെറുതായിട്ട് വിവരിച്ചാൽ ആദിമ മാതാപിതാക്കൾ ആദവും ഹവ്വയും അവർ ദൈവകൽപ്പന ലംഘിച്ചുകൊണ്ട് അവർ വിലക്കപ്പെട്ട കനി ഭക്ഷിച്ച് അവർ നിപതിക്കുന്നു. The fall എന്നാണ് അതിൽ പറയുക. ആ ആദിമ പാപം അത് ബൈബിള് എല്ലാം ഒരു സിംബോളിക് രീതിയിൽ അവതരിപ്പിക്കുമ്പോൾ ആദിമ പാപം ഈ വിലക്കപ്പെട്ട കനി കഴി കഴിച്ചു എന്ന് പറയുന്നത് അത് ദൈവം ഇവരെ ഒരു ടീനേജ് സമയത്ത് ആണ് ഇവരെ ബൈബിളിൽ ആദ്യമായിട്ട് ജനസ് ജനസിസിൽ ഇവരെ അവതരിപ്പിക്കുക, ഇവരെ കാണുന്നത് ഒരു ടീനേജ് സമയത്താണ്. അപ്പോഴാണ് ഇവർക്ക് ഒരു കൽപ്പന, ഈ ഏദൻ തോട്ടത്തിലെ അവിടെ പല വൃക്ഷങ്ങളുണ്ട്, അതിലെ അറിവിൻ്റെ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുത് എന്നാണ്. അത് ഇവർ വളർച്ചയുടെ ആ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് എന്ന ഒരു അർത്ഥമാണ് എന്നാണ് യൂണിഫിക്കേഷൻ പ്രിൻസിപ്പിൾ പഠിപ്പിക്കുക. അപ്പോൾ ആ കൽപ്പന ലംഘിച്ചുകൊണ്ട് അവർ ആ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടു എന്നതാണ് the fall, the പതനം എന്ന് പറയുന്നത്. അപ്പോൾ ആ പതനത്തിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ദൈവം ദൈവപുത്രനെ ക്രിസ്തുവിനെ അയക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള ആ ക്രിസ്തുവിൻ്റെ വരവ്. എന്നാൽ ക്രിസ്തു വരുമ്പോൾ അവിടെ നമ്മൾ ബൈബിളിൽ പല പല പ്രാവശ്യം ക്രിസ്തു രണ്ടാമത്തെ ആദമാണ് എന്ന് പറയുന്നു. എന്നാൽ അവിടെ രണ്ടാമത്തെ ഹവ്വയെ കാണുന്നില്ല. ഹവ്വയെ വീണ്ടെടുക്കുവാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്നു. ക്രിസ്തു ക്രിസ്തുവിൻ്റെ ക്രൂസിഫിക്ഷൻ അത് ശരിക്കും ഒരു ദൈവത്തിൻ്റെ ഫസ്റ്റ് പ്ലാൻ ആയിരുന്നില്ല, ദൈവത്തിൻ്റെ പദ്ധതി ആയിരുന്നില്ല എന്ന് യൂണിഫിക്കേഷൻ പ്രിൻസിപ്പിൾ പഠിപ്പിക്കുന്നു. ആ ഒരു തെറ്റ് വീണ്ടും മനുഷ്യൻ ആവർത്തിക്കുകയാണ് ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തോടുകൂടി. എന്നാൽ ആ കുരിശുമരണത്തിലൂടെ മനുഷ്യന് സ്പിരിച്വൽ സാൽവേഷൻ മാത്രം ദൈവത്തിന് വീണ്ടെടുക്കുവാൻ കഴിയുന്നു ക്രിസ്തുവിലൂടെ, തൻ്റെ സുപുത്രനിലൂടെ. എന്നാൽ ഫിസിക്കൽ സാൽവേഷൻ അവിടെ സാധ്യമാകുന്നില്ല. അപ്പോൾ ആ ഫിസിക്കൽ സാൽവേഷനും സ്പിരിച്വൽ സാൽവേഷനും ഇത് രണ്ടും പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയാണ് ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ ആഗമനം, ഞാൻ വീണ്ടും വരുമെന്ന് ക്രിസ്തു പറയുന്നത്. ആ രണ്ടാമത് വരുന്ന ക്രിസ്തുവായിട്ടാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ ഈ പഠനം എല്ലാം അവസാനിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുക. അങ്ങനെ ആ രണ്ടാമത്തെ ക്രിസ്തുവിൻ്റെ സെക്കൻഡ് കമ്മിങ്, എന്നാൽ ക്രിസ്തുവിൻ്റെ ഒരു ദൗത്യം അതിൻ്റെ തുടർച്ച, പിന്തുടർച്ചക്കാരനായിട്ട് വരുന്ന ആൾ എന്നുള്ള രീതിയിലാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാവ് ഇതിനകത്ത് വരിക. അപ്പോൾ ആ രണ്ടാമത്തെ ആദം, നിപതിച്ച ആദ്യ ആദം, രണ്ടാമത്തെ ആദം ക്രിസ്തു, മൂന്നാമത്തെ ആദമായിട്ട് വരുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ തലവൻ, അല്ലെങ്കിൽ ട്രൂ പേരൻസ് എന്നാണ് ഇതിൽ പറയുക. മനുഷ്യരാശിയുടെ സത്യമാതാപിതാക്കൾ, അത് ക്രിസ്തുവാണ് ആ സ്ഥാനത്ത് വരുന്ന ആൾ. ആ ക്രിസ്തുവിൻ്റെ അതേ ദൗത്യവുമായിട്ട് വരുന്ന സത്യമാതാപിതാക്കൾ, ട്രൂ പേരൻസാണ് ഇതിൽ ഈ യൂണിഫിക്കേഷൻ മൂവ്മെൻറ്റിൻ്റെ ഫൗണ്ടേഴ്സ്. അവരാണ് ഈ വിവാഹത്തിൽ നമ്മളുടെ വധുവിനെ, നമ്മുടെ പാർട്ട്ണറിനെ തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ ഞങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലെ നേതാക്കൾ നമുക്ക് വളരെ കൃത്യമായ രീതിയിൽ പറഞ്ഞു തരുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ണറെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം അത് നിങ്ങളുടെ ദൈവത്തിന് സമർപ്പിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന പാർട്ട്ണർ ഏത് രാജ്യത്തുനിന്ന്, ഏത് വംശത്തു നിന്നുള്ള ആളാണ്, ഏത് രാജ്യത്തു നിന്നുള്ള ആളാണ് എന്ന് നമുക്ക് അറിയാൻ പാടില്ല. നമ്മൾ അത് പൂർണ്ണമായും ആ സ്വാതന്ത്ര്യം അത് ഈ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൻ്റെ ഫൗണ്ടറിന് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു കടമ്പ വരുമ്പോഴാണ് ഈ പ്രസ്ഥാനത്തിൽ പലരും ഇതിലെ പഠനമെല്ലാം കഴിഞ്ഞ് ഒരുമാതിരി കാര്യങ്ങളെല്ലാം അംഗീകരിച്ച് വന്ന ആളുകൾ പോലും പലപ്പോഴും ഇതിൽ പിന്മാറുന്ന ഒരവസ്ഥ ആ സമയത്തായിരുന്നു ഉണ്ടാകുന്നത്. കാരണം ഏത് രാജ്യത്തു നിന്നാണെന്നോ ഏതൊരു ഒരു യാതൊരു ക്ലൂവും കിട്ടാതെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മളൊരു സ്വാതന്ത്ര്യമായി ഒരു ഇതിനുള്ളൊരു സ്വാതന്ത്ര്യം, നമ്മുടെ ഭാവി വധുവിനെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ഈ പ്രസ്ഥാനത്തെ ഏൽപ്പിക്കുക എന്നുള്ള ആ ഒരു കാര്യം പലർക്കും സ്വീകാര്യമായിരുന്നില്ല. മാത്രവുമല്ല, അന്ന് ഈ വിശ്വാസം ആളുകളുടെ ഇതിലെ അംഗങ്ങളെ കൂടുതൽ പരിശോധിക്കുവാൻ വേണ്ടി നേതാക്കൾ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്ന ഭാര്യ മിക്കവാറും ആഫ്രിക്കയിൽ നിന്നുള്ള ഒരു സ്ത്രീയായിരിക്കും, അല്ലെങ്കിൽ വളരെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഏതെങ്കിലും ഒരു രാജ്യത്തെ ഒരു സ്ത്രീയായിരിക്കും, ചിലപ്പോൾ കാണാൻ അത്ര സുന്ദരിയായിരിക്കില്ല. അത്തരത്തിലുള്ള ഒരു സ്ത്രീയായിരിക്കും നിങ്ങൾക്ക് പാർട്ണറായിട്ട് കിട്ടുക. ആ സ്ത്രീയെ നിങ്ങൾ സ്വീകരിക്കുവാൻ തയ്യാറുണ്ടോ? അപ്പോൾ നമ്മൾ പല പ്രാവശ്യം ആലോചിച്ച് പലരും ആ ഒരു കടമ്പ വന്നപ്പോഴേക്കും പലപ്പോഴും പലരും അതിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏത് രാജ്യത്തു നിന്നോ ഏത് വംശത്തിൽ നിന്നോ ഏത് സാഹ മതവിഭാഗത്തിൽ നിന്നോ ഉള്ള ആളായാലും നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറാണ് എന്നുള്ള ഒരു ദൃഢവിശ്വാസം അതിൽ രേഖപ്പെടുത്തിയവരെ മാത്രമേ, അത് ഉറപ്പിച്ചവർക്ക് മാത്രമാണ് അന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ ഈ ഇൻ്റർനാഷണൽ മാര്യേജ് ആ ചടങ്ങിലേക്ക് അവർ തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായിരുന്നുള്ളൂ. അവർക്ക് അതിൻ്റെ ആപ്ലിക്കേഷൻ സമർപ്പിക്കുവാനുള്ള അവസരമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു അവസരം വന്നപ്പോൾ ഞാൻ ഓർക്കുന്നു, ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് നാല് പേര്, പുരുഷന്മാരായിട്ടുള്ള നാല് പേരും ഞങ്ങളുടെ ഒരു കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പുരുഷ ഒരു സുഹൃത്തിൻ്റെ ഒരു അംഗത്തിൻ്റെ സഹോദരി, അങ്ങനെ ഞങ്ങൾ അഞ്ച് പേരാണ് ഇതിലേക്ക് ആദ്യമായിട്ട് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്നതിന് തന്നെ ഒരുപാട് ആ കാലമായപ്പോഴേക്കും അംഗസംഖ്യ ഞാൻ നേരത്തെ പറഞ്ഞു, ചെറിയ ആദ്യകാലങ്ങളിൽ ചെറിയ ഗ്രൂപ്പുകളായിരുന്നു ഇത്തരം ഗ്രൂപ്പ് മാര്യേജുകളിൽ ഹോളി ബ്ലെസ്സിങ്ങിൽ പങ്കെടുത്തിരുന്നതെങ്കിൽ നയൻറ്റി ടു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഞങ്ങൾ പങ്കെടുക്കുന്ന ആ ഒരു വിവാഹ സമയമായപ്പോഴേക്കും മുപ്പതിനായിരം കപ്പിൾസ്, അങ്ങനെ അറുപതിനായിരം പേര്, മുപ്പതിനായിരം കപ്പിൾസിൻ്റെ ഒരു വലിയ ഒരു സമൂഹ വിവാഹമാണ് അന്ന് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും ഫോട്ടോയ്, അതുപോലെ തന്നെ ഒരുപാട് മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, ആ കാലത്ത് നമുക്കറിയാം പല രോഗങ്ങൾ ലോകത്ത് പടർന്നു പിടിക്കുന്ന സമയം, എയ്ഡ്സിൻ്റെ സർട്ടിഫിക്കറ്റ് വേണം, സിക്കിൾ സെൽ പരിശോധന, അങ്ങനെയുള്ള നിരവധി മെഡിക്കൽ ചെക്കപ്പുകളോട് കൂടിയുള്ള ആ സർട്ടിഫിക്കറ്റുകളും ഈ നമ്മുടെ വലിയ ഫോട്ടോഗ്രഫിയോട് കൂടി ഹെഡ് ക്വാർട്ടേഴ്സിലേക്ക്, അന്ന് അമേരിക്കയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിലേക്കാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവിടെ എത്തിയ ശേഷം ഈ ഫോട്ടോകൾ ലീഡർ മാച്ച് ചെയ്ത് ആ ഫോട്ടോയിൽ നിന്നും ബാക്കി നമുക്ക് കിട്ടുന്ന അവർക്ക് കിട്ടുന്ന ഡേറ്റകളെല്ലാം കൂടെ പരിശോധിച്ച് ഓരോ പുരുഷനും അല്ലെ ഓരോ സ്ത്രീക്കും യോഗ്യരായ പാർട്ട്ണറിനെ അവർ അവിടെ തീരുമാനിക്കുകയാണ് ചെയ്യുക. അപ്പോൾ അത് ദൈവനിശ്ചയം എന്നുള്ള രീതിയിൽ ഇതിലെ അംഗങ്ങൾ സ്വീകരിക്കുന്നു. അത് നമുക്ക് നിരസിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അവർ ആ റിസൾട്ട് എന്താണെന്നുള്ളത് നമ്മളെ അറിയിക്കും. അപ്പോൾ ആ റിസൾട്ട് അറിഞ്ഞ ശേഷം നമ്മൾക്ക് ആ ആളുമായിട്ട് ഫോണിൽ ബന്ധപ്പെടാം. അവർക്ക് നമുക്കും പരസ്പരം സംസാരിക്കുന്നതിനും എല്ലാമുള്ള സാഹചര്യമുണ്ട്. പക്ഷേ നേരിട്ട് കാണാൻ പറ്റുന്നില്ല എന്ന് മാത്രം. അങ്ങനെ ഒരു മാച്ചിങ് ആയിരുന്നു ഞാൻ പങ്കെടുക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ഹോളി ബ്ലെസ്സിങ്. ആ ചടങ്ങിലേക്ക് ഞങ്ങൾ ഇന്ത്യയിൽ നിന്നും അങ്ങനെ അഞ്ച് പേര് ആദ്യമായിട്ട് തിരഞ്ഞെടുക്കപ്പെടുകയാണ്. അങ്ങനെ ആ ചടങ്ങ് ഞങ്ങൾ അന്ന് കൊറിയയിലുള്ള സോൾ ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ ആണ് നടക്കുക. ആ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് ഞങ്ങൾ ഇന്ത്യയിൽ നിന്നും പുറപ്പെടുന്നത് അഞ്ച് പേരാണ്, എന്നെ കൂടാതെ നാല് പേര്. ആ സമയത്ത് അതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ണർ ആരാണ് എന്നുള്ള വിവരം ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്നും വിവരം ലഭിച്ചു. അങ്ങനെ എനിക്ക് പാർട്ണറായിട്ട് കിട്ടുന്നത് ജപ്പാനിൽ നിന്നുള്ള സപ്പോറോയിൽ നിന്നുള്ള ഹൊക്കായിദോ ഐലൻഡിലെ സപ്പോറോയിൽ നിന്നുള്ള കെയ്ക്കോ ഉസുദ എന്ന പെൺകുട്ടിയാണ് എനിക്ക് മാച്ച് ചെയ്ത് കിട്ടുന്നത്. അതേപോലെ തന്നെ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റ് യുവാക്കൾക്കും ജപ്പാൻകാർ തന്നെയായിരുന്നു കിട്ടിയിരുന്നത്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന സഹോദരിക്കാകട്ടെ അമേരിക്കക്കാരനായ ഒരു വരനെയും കിട്ടി. അപ്പോൾ ആ വിവരം ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയ ശേഷം ആണ് ഞങ്ങൾ അവിടേക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഞങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് പുറപ്പെടുന്നത്. എന്തായാലും ആ അന്നെടുത്ത ആ ഒരു തീരുമാനം അത് പലരെ സംബന്ധിച്ചിടത്തോളം ആ കടമ്പ വരെയും വന്നിട്ട് പുറകോട്ട് പോയ ആളുകൾ ധാരാളമുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് പേര് മാത്രമാണ് അന്ന് ഈ ഇൻ്റർനാഷണൽ വെഡ്ഡിങ് സെറമണിയിൽ ഇതിൽ പറയുന്ന ഹോളി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുവാനായിട്ട് അന്ന് കൊറിയയിലേക്ക് വിമാനം കയറുന്നത്. ആ ചടങ്ങിനെക്കുറിച്ചും ആ ചടങ്ങിൽ ശേഷം ഉള്ള ഞങ്ങളുടെ ജീവിതത്തെക്കുറിച്ചും ഞാൻ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.